BJP A class മണ്ഡലമായി കാണുന്ന തിരുവനന്തപുരത്തും തൃശൂരും സിപിഎം വോട്ട് ചോർച്ചയ്ക്ക് സാധ്യതയെന്ന് സൂചന. ഇതോടെ ചോർച്ച തടയാൻ മുഖ്യമന്ത്രി pinarayivijayan രണ്ടു മണ്ഡലങ്ങളിലും നേരിട്ടെത്തി പാർട്ടി നേതൃത്വത്തിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയെന്നാണ് വിവിധ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരം. ഈ രണ്ട് മണ്ഡലങ്ങളിലും എൽഡിഎഫ് സ്ഥാനാർത്ഥി സിപിഐക്കാരാണ്. മുതിർന്ന നേതാവായ പന്ന്യൻ രവീന്ദ്രനാണ് തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. തൃശൂരിൽ മുൻ മന്ത്രി VS സുനിൽകുമാറാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. സിപിഎം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഊർജിതമായ പ്രവർത്തനം നടക്കുമ്പോൾ സിപിഐ സ്ഥാനാർത്ഥികൾക്കായി അത്രയേറെ ഊർജം ചെലവഴിക്കാത്ത രീതിയുണ്ട്. അത് പാടില്ലെന്നാണ് pinarayivijayan തൃശൂരിൽ വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തിൽ നിർദ്ദേശിച്ചത്. ഇത് ശക്തമായ പോരാട്ടമാണെന്നും ഒരു തരത്തിലുള്ള ഉദാസീനതയും പാടില്ലെന്നും പിണറായി നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകി. ശക്തമായ ത്രികോണ മത്സരത്തിൽ ഇടതുമുന്നണിയുടെ വിജയം ഉറപ്പാക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. ബിജെപി വിജയിച്ചേക്കുമെന്ന ഘട്ടം വരുമ്പോൾ അത് തടയാൻ ഇടതുപക്ഷത്തിന്റെ വോട്ടിൽ ഒരു വിഹിതം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് മറിക്കാറുണ്ട്. മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ ഇടതുപക്ഷ വോട്ടുകൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. തിരുവനന്തപുരവും തൃശൂരും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. തലസ്ഥാന നഗരിയിൽ വിശ്വപൗരന്റെ ഇമേജോടെ ശശി തരൂരാണ് കോൺഗ്രസ് ടിക്കറ്റിൽ ഇത്തവണയും രംഗത്തുള്ളത്. ബിജെപി ആകട്ടെ തിരുവനന്തപുരത്തിന് ഒരു കേന്ദ്രമന്ത്രി എന്ന ടാഗ് ലൈനോടെ രാജീവ് ചന്ദ്രശേഖരനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ടെക്നോക്രാറ്റായ രാജീവ് ചന്ദ്രശേഖർ തന്റെ വിജയം ഉറപ്പുവരുത്താൻ ടെക്കികളടങ്ങുന്ന വൻ സന്നാഹത്തെ തന്നെയാണ് മണ്ഡലത്തിൽ ഇറക്കിയിരിക്കുന്നത്. ശശി തരൂരും പ്രചാരണ പ്രവർത്തനങ്ങളിൽ പിറകിലല്ല. എന്നാൽ പന്ന്യൻ രവീന്ദ്രന്റെ പ്രചാരണം പതിവ് ശൈലിയിലാണ്. സിപിഐക്ക് ഒറ്റയ്ക്ക് വലിയൊരു പ്രചാരണ പ്രവർത്തനം സാധ്യമാകില്ല. ഇവിടെ സിപിഎമ്മും മറ്റ് എൽഡിഎഫ് ഘടകകക്ഷികളും ഇറങ്ങിക്കളിച്ചേ മതിയാകൂ. ഇക്കാര്യമാണ് pinarayivijayan പാർട്ടി നേതൃത്വത്തോട് ചൂണ്ടിക്കാട്ടുന്നത്. തൃശൂരിൽ ശക്തമായ പോരാട്ടമാണ്. ബിജെപി അക്കൗണ്ട് തുറക്കാൻ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം തൃശൂരാണ്. സുരേഷ് ഗോപി ഇതാദ്യമായിട്ടല്ല ഇവിടെ ബിജെപിക്കായി മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട സുരേഷ് ഗോപി ബിജെപിയുടെ വോട്ട് ഷെയർ ഉയർത്തിയിരുന്നു. ഇത്തവണ യുഡിഎഫ് എൽഡിഎഫ് സഖ്യങ്ങളെ വെല്ലുവിളിക്കാൻ പോന്ന രീതിയിൽ സുരേഷ് ഗോപി ട്രെൻഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 തവണ തൃശൂർ സന്ദർശിച്ചതും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചതുമെല്ലാം മണ്ഡലത്തിൽ ബിജെപിക്ക് അനുകൂല തരംഗം സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. അതിനൊരു ചെറിയ മാറ്റം സംഭവിച്ചത് യുഡിഎഫ് സ്ഥാനാർത്ഥി TN പ്രതാപനെ മാറ്റി K മുരളീധരനെ ഇറക്കിയതോടെയാണ്. ത്രികോണപ്പോരിൽ വോട്ടുകൾ ഭിന്നിച്ചു പോകുമോ എന്ന ആശങ്ക ഇടത് വലത് മുന്നണികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിലെ സിപിഎം വോട്ടുകൾ K മുരളീധരന് ലഭിച്ചേക്കാമെന്ന അഭ്യൂഹം ശക്തമാണ്. ഇത് സിപിഐ സ്ഥാനാർത്ഥിയുടെ ആത്മവിശ്വാസത്തെ ബാധിക്കും. അതുകൊണ്ടാണ് 3 ദിവസത്തെ ഇടവേളയിൽ 2 തവണ മുഖ്യമന്ത്രി pinarayivijayan തൃശൂരിൽ നേരിട്ടെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ.